കൊല്ലം അഞ്ചലിൽ നിന്നാണ് ഈ വാർത്ത. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയാണ് വന്നിരിക്കുന്നത്. malappuram സ്വദേശി റിയാസുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി. മറ്റ് പെൺകുട്ടികളെയും ഇത്തരത്തിൽ ചതിയിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള വിവരം പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു വർഷം മുൻപാണ് ഇൻസ്റ്റഗ്രാം വഴി പ്രതി പെൺകുട്ടിയുമായി പരിചയപ്പെടുന്നത്. പരിചയം പ്രണയമായി. വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ വിദ്യാർത്ഥിനിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് ആദ്യമായി ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പിന്നീട് മാർച്ച് മാസം വരെ പന്ത്രണ്ട് തവണ പെൺകുട്ടിയുടെ വീട്ടിലെത്തി പീഡനത്തിന് ഇരയാക്കി. മാർച്ച് മാസത്തിനു ശേഷം ഇയാൾ പെൺകുട്ടിയിൽ നിന്നും അകന്നു. ഇതോടെ വിദ്യാർത്ഥിനി മാനസിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിച്ചു. കാര്യങ്ങൾ തിരക്കിയ രക്ഷിതാക്കളോട് താൻ പീഡനത്തിനിരയായ വിവരം പെൺകുട്ടി അറിയിച്ചു. പെൺകുട്ടി തന്നെ അഞ്ചൽ പോലീസിലും പീഡന വിവരം അറിയിച്ചു. റിയാസുദ്ദീന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് നിരീക്ഷിച്ചു. സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. പെൺകുട്ടിയെ പല കുറി പീഡിപ്പിച്ചെന്ന് റിയാസുദ്ദീൻ പോലീസിനോട് വ്യക്തമാക്കി. ഇയാളുടെ ചതിക്കുഴിയിൽ മറ്റു പെൺകുട്ടികളും അകപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. റിയാസുദ്ദീനെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, കൊല്ലം.